പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമീൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധുര തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തെ സ്വസ്ഥം ചെയ്യുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിവാഹത്തിൽ പിരിയാൻ പോകുന്ന മാതാപിതാക്കന്മാരെ ഓർത്ത് സങ്കടപ്പെടുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പെട്ടെന്നെടുത്ത തീരുമാനങ്ങൾ പലരുടെ സമ്മർദ്ദത്തിൽ അകപ്പെട്ടിരിക്കുന്നവരെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ അവർക്കുണ്ടാകുന്ന നിലയും വിലയും നഷ്ടപ്പെടുന്നത് ഓർത്ത് അവർക്ക് അവർ യാതൊരു യാതൊരുവിധ നിരാശയുമില്ലാതെ അവർ വലിയ വൈരാഗ്യത്തിലും വലിയ മത്സരത്തിലും അകപ്പെട്ടിരിക്കുന്നവർ, അതിൻ്റെ പേരിൽ കുഞ്ഞുങ്ങളുടെ ഭാവി നഷ്ടപ്പെടുകയും കുഞ്ഞുങ്ങളെ വിശ്വാസം നഷ്ടപ്പെടുകയും കുഞ്ഞുങ്ങളെ വള വിശ്വാസം വളർത്താൻ പറ്റാതിരിക്കുന്ന രീതിയിൽ അന്ധകാരകൂപമായ മനസ്സിലിരിക്കുന്നവർ, കർത്താവെ അതിലാരെങ്കിലും നീ ഒരാളെ തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു. എങ്ങനെയെങ്കിലും അവിടെ സമാധാനം ഉണ്ടായിക്കൊണ്ട് കുടുംബം നിലനിർത്താൻ വേണ്ടി കർത്താവിൻ്റെ ചൈതന്യം സ്വീകരിക്കാൻ കൂടുതൽ സാധ്യമുള്ളവരെ കർത്താവ് ഏറ്റെടുക്കണമേ, അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരെ കൊണ്ട് കുടുംബത്തെ റീസെറ്റ് ചെയ്യാൻ വേണ്ടി കർത്താവെ അങ്ങ് ഐക്യത്തിലേക്ക് അവരെ വിളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ പോലീസ് വഴക്കുകൾ, കോടതി കേസുകൾ, വസ്തു തർക്കങ്ങൾ, അത് തർക്കപ്പുരയിടങ്ങൾ, ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത രീതിയിൽ അസ് എന്ത് തീരുമാനിക്കണമെന്നറിയാൻ പറ്റാത്ത രീതിയിൽ മനസ്സ് കുഴങ്ങുന്നവർ, ഇന്നലെ ഉറങ്ങ ഉറങ്ങിയിട്ടില്ലാത്തവർ, കർത്താവേ അവർക്കിന്ന് തീരുമാനം കൊടുക്കണം ഈശോയെ. മുപ്പത്തൊമ്പത് കൊല്ലത്തെ പൗരോഹിത്യത്തിൻ്റെ യോഗ്യതയിൽ, അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയിൽ അങ്ങനെ തിരുസന്നിധിയിൽ യാചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. തീരുമാനം എടുക്കാതെ കുഴ കുഴയുന്നവർ, അതുപോലെ തന്നെ അവിടെ ചെന്ന ജോലി കിട്ടുമോ ഇല്ലയോ, അവിടെ ചെന്നാൽ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, പണം കൊടുക്കണോ വേണ്ടയോ, ഇങ്ങനെ കേസ് കൊടുക്കണോ വേണ്ടയോ, ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറി തല പുകഞ്ഞ് വിഷമിക്കുന്നവരുടെ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം നിൻ്റെ മേൽ വീഴട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മ പരിശുദ്ധമ്മ ദേവമാതാവ് ഇതുപോലുള്ള സംഘർഷാത്മകമായ അനുഭവങ്ങളിൽ കൂടെ കടന്നുപോയപ്പോൾ പരിശുദ്ധാത്മാവ് സഹായകനായി സഹായിച്ചതുപോലെ നിന്നെയും നിൻ്റെ കുടുംബത്തെയും പരിശുദ്ധാത്മാവ് തക്ക തീരുമാനമെടുക്കാൻ വേണ്ടി സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിനക്ക് വേണ്ടി കർത്താവ് സഹായത്തിന് ദൂതന്മാരെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യപിതാപുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരായ നീക്കുവാമേ. കർത്താവിനെ വിവേചിച്ചറിയണം. യേശു എന്ന് പറഞ്ഞ ഒരു സാമൂഹ്യ പ്രവർത്തകനോ രാഷ്ട്രീയ പ്രവർത്തനമൊന്നുമല്ല, സാംസ്കാരിക പ്രവർത്തനമല്ല. ക്രിസ്തു ബേസിക്കായിട്ട് ദൈവത്തിൻ്റെ പാപപരിഹാര കുഞ്ഞാടാണ്. അവൻ മിശിഹായാണ്.
അവൻ ആ മിശിഹ എന്ന് പറയണത് ഒന്നാ പാപപരിഹാരമാണ്. അതിൻ്റെ അടിസ്ഥാനപരമായ വീണ്ടെടുപ്പ് വില കൊടുക്കുക, അതാണ് അവൻ. അതാണ് ഈ ശരീരത്തെ, ഇതാണ് സന്ദേശം, അല്ലെങ്കിൽ അതിൻ്റെ ഗാത്രം എന്ന് പറയണത്, ആശയഗാത്രം. ഈ ആശയഗാത്രത്തെ വിവേചിക്കാതെ ക്രിസ്തുവിനെ സാംസ്കാരികവൽക്കരിക്കുകയും സാഹിത്യവൽക്കരിക്കുകയും ചെയ്യും. ഒന്ന് കൊരിന്ത്യർ പതിനൊന്ന് ഇരുപത്തൊമ്പത്.
എന്തുകൊണ്ടെന്നാൽ ശരീരത്തെ വിവേചിച്ചറിയാതെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ
എന്തുകൊണ്ടെന്നാൽ ശരീരത്തെ വിവേചിച്ചറിയാതെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ, ആ ഉണ്ട്, എങ്ങനെയുണ്ട്?
തന്റെ തന്നെ
ശരി, യേശു ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ദൗത്യത്തെ അറിയാതെ അതിനെ ഉൾക്കൊള്ളുന്നവൻ തൻ്റെ തന്നെ
ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും.
ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും. അപ്പം ക്രിസ്തുവിനെ എക്സ്പ്ലെയിൻ ഔട്ട് ചെയ്യരുത് ഒരിക്കലും. ക്രിസ്തുവിനെക്കുറിച്ച് ദൈവത്തിന് ഒരു അഭിരുചിയുണ്ട്. അത് മനുഷ്യൻ്റെ അഭിരുചിയല്ല. മനുഷ്യൻ്റെ അഭിരുചിയിലേക്ക് വലിച്ചു നീട്ടിയായിട്ട് ഈശോ ഈശോ ഒരു റബ്ബറൊന്നുമല്ല ശരിക്കും. അപ്പം ദൈവത്തിൻ്റെ അഭിരുചി എന്ന ക്രിസ്തുവിനെക്കുറിച്ച് അത് ബൈബിൾ നൽകുന്നതും അപ്പോസ്തലന്മാർ യേശുവിൻ്റെ കൂടെ ജീവിച്ച് വളർന്നവരും അതിനുവേണ്ടി ജീവിതം കൊടുത്തവരും അനുഭവിച്ച ക്രിസ്തുവുണ്ട്. അത് പരമപിതാവിൻ്റെ ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആ ശരീരത്തെ വിവേചിച്ചറിയാതെ, ക്രിസ്തുവിനെ വിവേചിച്ചറിയാതെ ക്രിസ്തുവിനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നവരെ തൻ്റെ തന്നെയാണ് ശിക്ഷാവിധി ഉൾക്കൊള്ളുന്നത്.
എൻ്റെ പേര് മെറീന, ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടര വർഷമായിട്ട് ഒ ഇ ടി എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മൂന്ന് പ്രാവശ്യം എക്സാം എഴുതി. മൂന്ന് പ്രാവശ്യം എഴുതിയതിൽ ഞാൻ ആദ്യത്തെ എക്സാം ഡൽഹിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എഴുതിയത്. ഡൽഹിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം എഴുതിയ എക്സാമിന് എനിക്ക് ക്ലബിംഗ് സ്കോറായിരുന്നു, രണ്ട് ബിയും രണ്ട് സി പ്ലസും ആയിരുന്നു. അതിലെനിക്ക് റീഡിങ്ങിനും റൈറ്റിങ്ങിനുമാണ് എനിക്ക് സി പ്ലസ് ആയത്. പിന്നെ അതിനുശേഷം ഞാൻ ഒ ഇ ടി എക്സാമിന് വേണ്ടി മാത്രമായിട്ട് അവിടെ നിന്ന് വർക്ക് റിസൈൻ ചെയ്ത് ഞാൻ നാട്ടിൽ വന്നു. ഞാൻ കൊല്ലത്ത് നിന്ന് ഒരു പ്രാവശ്യം ഞാൻ ഒ ഇ ടി എക്സാം എഴുതി. എക്സാം എഴുതിയ സമയത്ത് എനിക്ക് റീഡിങ് സി ആയിപ്പോയി. എനിക്ക് വളരെ ടഫായിരുന്നു ആ എക്സാം. എന്നാൽ എനിക്ക് സി ആയിപ്പോയി. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരാൾ തന്നെയാണ്, പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. ഞാൻ ഇതിനു മുന്നേ കൃപാസനത്തിൽ വന്ന സമയത്ത് ഞാൻ ഉടമ്പടിയെക്കുറിച്ച് അറിയാം, പക്ഷേ എങ്കിലും അത് എടുക്കാൻ എനിക്ക് സാധിച്ചില്ല. പിന്നീട് ഞാൻ മൂന്നാമത് എക്സാം എഴുതിയത് ടിജൂസ് അക്കാഡമിയിൽ. അവിടെ ഞാൻ രണ്ട് മാസം നിന്ന് പഠിച്ചു. നിന്ന് പഠിച്ചതിന് ശേഷം ഞാൻ നല്ലപോലെ പ്രിപ്പയർ ചെയ്തിട്ടാണ് ഞാൻ എക്സാം എഴുതിയത്. ആ തവണ എക്സാം എഴുതിയപ്പോഴും എനിക്ക് രണ്ട് ബിയും രണ്ട് സി പ്ലസും ആയിരുന്നു. റീഡിങ്ങിന് എനിക്ക് മാർക്ക് ഒരിക്കൽ പോലും കയറുന്നില്ലായിരുന്നു. എനിക്ക് ബിയിലെത്തത്തില്ലായിരുന്നു. മുന്നൂറ്റി പത്ത് മുന്നൂറ്റി ഇരുപത് അങ്ങനെ തന്നെയായിരുന്നു റിസൾട്ട് വന്നുകൊണ്ടിരുന്നത്. ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. പിന്നീട് ഞാൻ തിരുവല്ലയിൽ പഠിപ്പിക്കാനായിട്ട് കയറി. അവിടെ വെച്ച് എൻ്റെ സ്റ്റുഡൻ്റാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, മാഡം ഉറപ്പായിട്ടും കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ട് അവിടുത്തെ കാശുരൂപം കയ്യിൽ മുറുക്കെ പിടിച്ച് പ്രാർത്ഥിച്ചാൽ മതി, അപ്പോൾ ഉറപ്പായിട്ടും മാഡത്തിന് കിട്ടും, റീഡിങ് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പിന്നീട് ഇവിടെ കൃപാസനത്തിൽ വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ പത്രം കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ എല്ലാ ആഴ്ചയും കുമ്പസാരിക്കുമായിരുന്നു. പിന്നീട് ഞാൻ എന്നും പള്ളിയിൽ പോയി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കും. അതേപോലെ തന്നെ രാവിലത്തെയും വൈകിട്ടത്തെയും ആയിട്ടുള്ള പ്രാർത്ഥന ഒരിക്കൽ പോലും ഞാൻ മുടക്കിയിട്ടില്ല. പിന്നെ അതിനുശേഷം പാവങ്ങൾക്ക് എന്താണ് ഫുഡ് മേടിച്ചു കൊടുക്കാറുണ്ട്, പിന്നെ പൈസ കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തു. പിന്നെ അതിന് മുന്നേ എനിക്ക് ഭയങ്കര ദേഷ്യവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ ഞാൻ കുറച്ചു നല്ലപോലെ പ്രാർത്ഥനയിൽ ഭയങ്കരമായിട്ടും പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഞാൻ എക്സാം എഴുതി. എക്സാം എഴുതാൻ വേണ്ടി എക്സാം ഹാളിൽ കയറുമ്പോഴൊക്കെ ഞാൻ മാതാവിൻ്റെ അടുത്ത് നല്ലപോലെ പ്രാർത്ഥിച്ച് കൃപാസനത്തിലെ കാശുരൂപം എൻ്റെ കഴുത്തിൽ കൊന്തയിൽ ഇട്ടിട്ടാണ് ഞാൻ പോയി എക്സാം എഴുതിയത്. എക്സാം എഴുതിയപ്പോൾ എനിക്ക് റീഡിങ് എഴുതാൻ വേണ്ടി എനിക്ക് ഭയങ്കര ടഫായിരുന്നു, ഭയങ്കര പാടായിരുന്നു റീഡിങ്. ഞാൻ ഒന്നോ രണ്ടോ ചോദ്യം ഞാൻ ഉത്തരം പോലും എഴുതിയില്ല. എനിക്ക് ഇപ്രാവശ്യവും കിട്ടത്തില്ല എന്നൊരു ഇതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ മാതാവിൻ്റെ അത്ഭുതം കൊണ്ട് കിട്ടുമോ എന്നൊരു വിശ്വാസവും ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ തന്നെ. പക്ഷേ ഞാൻ എങ്കിലും എനിക്ക് ഞാനൊന്നും എഴുതിയിട്ടില്ലല്ലോ മാതാവേ എന്നൊരു ഇതുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ ആയിരുന്നു എൻ്റെ റിസൾട്ട് വന്നത്. മുന്നൂറ്റമ്പതായിരുന്നു വേണ്ടത്. എനിക്ക് മുന്നൂറ്റി എഴുപത് മാർക്ക് മാതാവ് തന്നു. എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇതിലും കഷ്ടപ്പെട്ട് ഞാൻ പഠിച്ച എഴുതിയ ഒരുപാട് എക്സാമുണ്ട്. പക്ഷേ അപ്പോഴൊന്നും എനിക്ക് തന്നിട്ടില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒ ഇ ടി എക്സാം പാസ്സാവാൻ പറ്റി. അതിന് ഞാൻ എൻ്റെ മാതാവിനോടും ഈശോയോടും ഒരുപാട് നന്ദി പറയുന്നു.
എൻ്റെ പേര് അൻവിത. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. എനിക്ക് രണ്ട് വർഷം മുൻപേ പി സി ഒ ഡി ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ മരുന്നൊന്നും എടുത്തില്ല. പിന്നെ കഴിഞ്ഞ മാസം കഴിഞ്ഞ മുൻപത്തെ മാസം തൊട്ട് എനിക്ക് വീണ്ടും ബ്ലീഡിങ് വരാൻ തുടങ്ങി. പീരിയഡ്സ് അല്ലാതെ തന്നെ എനിക്ക് ബ്ലീഡിങ് തുടങ്ങി. അപ്പം ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പോയി അൾട്രാസൗണ്ട് ചെയ്യാൻ പറഞ്ഞു. ചെയ്തപ്പം എൻ്റെ ലെഫ്റ്റ് ഓവറി പോളിസിസ്റ്റിക്കും റൈറ്റ് ഓവറിയിൽ ഏഴ് സെൻറ്റിമീറ്ററിലൊരു സിസ്റ്റ് ഉണ്ടെന്നും പറഞ്ഞു. അപ്പം പഠിക്കാനൊക്കെ പോകേണ്ടതുകൊണ്ട് എടുത്ത് കളയണം, അത് ഡെർമോയിഡ് സിസ്റ്റാണ്, തന്നെ ഷ്രിങ്ക് ആവില്ല എന്നും പറഞ്ഞു. വെയിറ്റ് എടുക്കാനോ ഒന്നും പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം സർജറി ചെയ്യണമെന്ന് പറഞ്ഞപ്പം പേടിയായി, എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ എട്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ഒപ്പീനിയൻ ചോദിച്ചു. അതിൽ ഏഴ് പേരും എൻ്റെ അടുത്ത് പറഞ്ഞു എടുത്ത് കളയണം, പിന്നെ ഓവറി മൊത്തമായിട്ട് ചിലപ്പോൾ പോവും, ഏഴ് സെൻറ്റിമീറ്റർ ആയതുകൊണ്ട് എടുക്കുമ്പോൾ ഫുള്ള് പോകുമെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പുറത്തേത് പോളിസിസ്റ്റിക്കും ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഞായറാഴ്ച രണ്ടാം തീയതി ഞായറാഴ്ച വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പക്ഷെ ഞാൻ വന്നത് എനിക്ക് ഉടമ്പടിയിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഞാൻ മാതാവിൽ മാത്രം വിശ്വസിച്ചു. പക്ഷേ ആചാരങ്ങളും അങ്ങനത്തെ ഉള്ള വിശ്വാസമൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. അമ്മയുടെ ഒരു വിശ്വാസത്തിലാണ്, എൻ്റെ അമ്മയുടെ വിശ്വാസത്തിലാണ് ഞാൻ വന്നത്. അപ്പോൾ അമ്മ എന്നെ ഉന്തി തള്ളി വിടുമായിരുന്നു, വന്ന് നീ ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ വന്ന് എടുത്തു എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒക്കെ എനിക്ക് നിൽക്കാനോ ഒന്നും പറ്റുന്നില്ല, ഭയങ്കര നടുവേദനയൊക്കെയാണ്. ഞാൻ മൊത്തത്തിൽ അസ്വസ്ഥയായിരുന്നു. എനിക്ക് ഭയങ്കര മടുപ്പ് മടുപ്പായിരുന്നു. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥിച്ചില്ല. ഞാൻ എൻ്റെ നിയോഗത്തിൽ ഈ കാര്യം മാത്രം ഞാൻ വെക്കുകയും ചെയ്തില്ല. ഞാൻ ജസ്റ്റ് അമ്മയോട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് മാത്രം പറഞ്ഞു. നിയോഗത്തിൽ ഞാൻ ഇത് വെക്കുകയൊന്നും ചെയ്തില്ല. അത് കഴിഞ്ഞ് എനിക്ക് തിങ്കളാഴ്ച എം ആർ ഐ പറഞ്ഞു. പക്ഷെ ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടില്ലായിരുന്നു. എനിക്ക് വെള്ളിയാഴ്ചത്തേക്ക് ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്തു. അപ്പം ഈ അഞ്ച് ദിവസം ഞാനാണെങ്കിൽ തൈലം യൂസ് ചെയ്യും. പിന്നെ അമ്മയോട് പറഞ്ഞുകൊണ്ടിരിക്കും, പ്രാർത്ഥിക്കുമല്ല, ഞാൻ ഇങ്ങനെ പറയത്തേ ഉള്ളായിരുന്നു, എന്താണെന്ന് വെച്ചാൽ ചെയ്തോ അങ്ങനെയുള്ളൊരു രീതിയിലായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ ഞാൻ എം ആർ ഐ ചെയ്യാൻ പോയി. ചെയ്തു. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഏഴ് വിശ്വാസ പ്രമാണവും ഒരു എത്രയും ദയവുള്ള മാതാവും ചൊല്ലി. എൻ്റെ അമ്മയുടെ കയ്യിലായിരുന്നു കാശ് രൂപം. അമ്മ പുറത്തിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. തിരിച്ചിറങ്ങി വന്നു. നല്ല പേടിയുണ്ടായിരുന്നു, എന്താവുമെന്ന് അറിയത്തില്ല, സർജറി ചെയ്യണോ എന്തൊന്നും അറിയത്തില്ല, നല്ല പേടിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എട്ട് മണിക്കൂറിന് ശേഷം റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പം എൻ്റെ ഓവറിയിൽ അങ്ങനൊരു സാധനമേ ഇല്ല, ഈ കംപ്ലീറ്റ്ലി നോർമലാണ്, അങ്ങനെ ഒന്നും എൻ്റെ ഒരു പോളിസിസ്റ്റിക് ആണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതെനിക്ക് ലൈഫ് സ്റ്റൈലിൽ കുറച്ച് ചേഞ്ചസ് വരുത്തിയാൽ മാറാവുന്നതേ ഉള്ളൂ, ഒരു പ്രശ്നമില്ല, സൈസും എല്ലാം നോർമലാണ്, കംപ്ലീറ്റ്ലി ഞാൻ നോർമലാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഒന്നര മാസം, എല്ലാ ഒന്നര മാസവും റെഗുലറായിട്ട് ചെക്കപ്പ് നടത്തണം, വെയിറ്റ് ഒന്നും എടുക്കരുത്, ഡാൻസ് ചെയ്തു, അങ്ങനെ ഫുൾ റെസ്ട്രിക്ഷൻസ് ആയിരുന്നു. പക്ഷേ ഇനി എനിക്ക് അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, വേദന തോന്നുവാണെങ്കിൽ മാത്രം ആറ് മാസത്തിൽ ചെക്കപ്പ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് വളരെ നന്ദി.
പേര് കുഞ്ഞമ്മ സന്തോഷ്. ഞാൻ നെട്ടൂരിൽ നിന്ന് വരുന്നു. ആദ്യമായി കൃപാസന അൾത്താരയിൽ കയറി നിന്ന് അമ്മയെ മഹത്വ അമ്മയെയും തിരുക്കുമാരനും സാക്ഷ്യപ്പെടുത്താനായിട്ട് അവസരമൊരുക്കിയ തമ്പുരാൻ ഒരായിരം നന്ദി. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് കൃപാസനത്തിൽ വന്ന് രണ്ടായിരത്തി പതിനെട്ടിലാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ സാക്ഷ്യം പറഞ്ഞു. എൻ്റെ ഉടമ്പടി നിയോഗങ്ങൾ മോളുടെ സി എ ഫൈനൽ എക്സാം, സ്ഥലം വിൽപ്പന ഇവയായിരുന്നു. സ്ഥലം വിൽപ്പനയുടെ എഗ്രിമെൻ്റ് അന്ന് നടന്നിരുന്നു. അതിനുശേഷം കോവിഡ് കാലം വരികയും എഗ്രിമെൻ്റ് നടന്ന സ്ഥലത്തിൻ്റെ വിൽപ്പനയുമായി ആദ്യത്തെ പാർട്ടി വരികയും ഞങ്ങളുടെ പേപ്പറുകളെല്ലാം അവർ ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് ഡോക്യുമെൻറ്റ് വക്കീലിൻ്റെ കയ്യിൽ കൊടുത്തപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് അതിൽ ഏറ്റവും ആവശ്യമായ അഞ്ചാം പകർപ്പ് ഇല്ല എന്നുള്ള വസ്തുത. അതുമൂലം ആ സ്ഥലം വാങ്ങാൻ വന്നവർ ആ എഗ്രിമെൻറ്റ് ക്യാൻസൽ ചെയ്ത് ഞങ്ങൾക്ക് തന്ന കാശ് എഗ്രിമെൻറ്റ് തുക തിരിച്ചു കൊടുക്കേണ്ടി വന്നു. പിന്നെ എൻ്റെ ഭർത്താവ് ഈ പേപ്പറിനായിട്ട് മുട്ടാത്ത വാതിലുകളില്ല, അന്വേഷിക്കാത്ത ഇടങ്ങളില്ല, എന്ത് നിയമപരമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നെല്ലാം വക്കീലിനെയൊക്കെ കണ്ട് ചോദിച്ചു. എന്നാൽ ഒരു മറുപടിയും ഉണ്ടായില്ല. ഞങ്ങളാകെ നിരാശരായെങ്കിലും അമ്മയോടുള്ള പ്രാർത്ഥന, തിരുക്കുമാരനുള്ള പ്രാർത്ഥന കൈവിട്ടില്ല. ഉടമ്പടി പ്രാർത്ഥനകളും യൂട്യൂബിലുള്ള പ്രാർത്ഥനകളും ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗവും ഒന്നും നിർത്തിയില്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കൃപ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥനാ സഹായം തേടുകയും അച്ഛൻ ഞങ്ങൾക്ക് വെഞ്ചരിച്ച ഒരു കാശ് രൂപം തന്നു ആ സ്ഥലത്ത് കൊണ്ടുപോയി കുഴിച്ചിടുവാനായി നിർദ്ദേശിക്കുകയും ചെയ്തു. അതിനുശേഷം കോവിഡ് കാലമായി. പക്ഷേ മാതാവ് അപ്പോഴാണ് പ്രവർത്തിക്കാൻ, അമ്മയും തിരുക്കുമാരനും കൂടെ പ്രവർത്തിക്കുവാൻ തുടങ്ങിയിട്ട് ചില ദിവസങ്ങളിൽ രണ്ട് രജിസ്ട്രേഷൻ വരെ ഉണ്ടായിരുന്ന ദിവസങ്ങളുണ്ട്. എൻ്റെ ഭർത്താവ് ഞങ്ങൾക്കുള്ള പേപ്പറുകളും മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപവുമായിട്ട് പോയി ഓരോ രജിസ്ട്രേഷനും നടത്തി. ഒരു പ്രശ്നവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, എല്ലാ വിൽപ്പനയും വളരെ ദ്രുതഗതിയിൽ മാതാവും തിരുക്കുമാരനും കൂടെ നടത്തിത്തന്നു. ഈ അനുഗ്രഹം ഞങ്ങൾക്കായി നേടിത്തന്ന പരിശുദ്ധ അമ്മ കൃപാസനം പ്രസാദവര മാതാവിനും അവിടുത്തെ തിരുക്കുമാരനും ഒരായിരം നന്ദി. ഇനിയും ഈ അൾത്താരയിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഞങ്ങളെ മാറ്റണമേ, ഉയർത്തണമേ എന്ന പ്രാർത്ഥനയോടുകൂടി അമ്മേ, അമ്മയ്ക്ക് നന്ദി, ഈശോയ്ക്ക് ആരാധന.
Praise the Lord. എൻ്റെ പേര് റീത്താമ്മ വർഗീസ് പൊട്ടയ്ക്കൽ, കോതമംഗലം രൂപത, കരിമണ്ണൂർ ഇടവക, ഇടുക്കി ജില്ല. ഞാൻ കഴിഞ്ഞ ഒക്ടോബർ, അതായത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ മുപ്പതാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി ഉടമ്പടി എടുത്തതിൻ്റെ കാരണം വീട്ടിൽ വിവിധതര ദുരിത ദുരന്ത അവസ്ഥകളായിരുന്നു ജീവിതാവസ്ഥ. അവിടെ എൻ്റെ മൂത്ത മോന് ഒരു കൊച്ചും അവനും ഭാര്യയും സൗദിയിൽ ജോലിയിലായിരുന്നു. പക്ഷേ കൊച്ചിന് ഒരു മാസമായപ്പോൾ മുതൽ ഞാനാണ് വീട്ടിൽ നോക്കേണ്ടിയിരുന്നത്. അവർ നാനൂറ് കിലോമീറ്റർ ദൂരെ ഭാര്യയും ഭർത്താവും ജീവിക്കും. അവരൊരു മാസത്തിൽ ഒരു നാല് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ അവർക്ക് ലീവ് കിട്ടുന്നതനുസരിച്ച് ഒന്നിരിക്കാൻ പറ്റും. അതുപോലെ ജീവിച്ചിരുന്ന ആ അവസ്ഥയിൽ എനിക്ക് പ്രായാധിക്യമാകുകയും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരികയും ചെയ്യുമ്പോൾ ഇവർ മൂന്ന് പേരും ഒരുമിച്ച് ഒരിടത്താകണമെന്ന് ഞാൻ ജപമാലയിൽ അമ്മയോട് പ്രാർത്ഥിക്കുകയും ഉടമ്പടിയിൽ അത് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഈ നിയോഗം എടുത്തൊരു മൂന്ന് മാസത്തിനുള്ളിൽ, അതായത് നവംബർ തുടങ്ങിയപ്പോൾ തൊട്ട് ഈ പിള്ളേർക്ക് അമേരിക്കയിൽ അമേരിക്കയിലേക്ക് പോകാൻ വേണ്ടി ഒരു രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ. പക്ഷേ പല കാരണങ്ങളാൽ അത് തടസ്സമായിക്കൊണ്ടിരിക്കുകയത്. ഉടമ്പടി എടുത്തിട്ട് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും അവർക്കൊരു പത്ത് ലക്ഷം രൂപയുടെ മുകളിലൊരു ആവശ്യം ഉണ്ടായിരുന്നു, കടമായിരുന്നു. അത് നികത്തി കൊടുത്തു അമ്മ. അതുപോലെ തന്നെ ഇവർക്ക് അമേരിക്കയിലേക്ക് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും അപേക്ഷകളും എല്ലാം ഓക്കെ ആക്കി. അതുപോലെ അവർ അപ്പോൾ സൗദിയിലാകുമ്പോൾ അവർക്ക് അവിടുന്ന് എക്സിറ്റ് അടിച്ച് പോരുന്നത് ഒത്തിരി വിഷമമുള്ള കാര്യങ്ങളാണ്. അവരുടെ ബെനിഫിറ്റ് കിട്ടണം, അവർക്ക് എല്ലാം ഓക്കെ ആണ് അവിടുത്തെ എല്ലാ ഓഫീസുകളിലും. അവൾ നേഴ്സാണ്, മോൻ കമ്പനിയിലും. അപ്പോൾ അതിനൊക്കെ ഒത്തിരി തടസ്സങ്ങളാണ്. അപ്പോൾ അവർക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിരുന്നാൽ അമേരിക്കയിലേക്കുള്ള എല്ലാ ഇവരുടെ കാര്യങ്ങളെല്ലാം ശരിയാക്കാൻ പാടാ. അപ്പോൾ അത് കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിൽ മോൾ അവിടെ ലീവ് എടുത്ത് നിൽക്കുകയും കൊച്ചിനെ, ആറ് വയസ്സായ കൊച്ചിനെ തന്നെത്താനെ അങ്ങോട്ട് സൗദിക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ കൊച്ചു പോകുമ്പോഴൊക്കെ എനിക്ക് ഒത്തിരി വിഷമായിരുന്നു. എന്നാലും ഒരു തടസ്സവും കൂടാതെ കൊച്ചു തന്നെ സൗദിയിൽ ചെന്നു. അമ്മയുടെ അപ്പൻ്റെയും കൂടെ താമസിച്ചു. അവർ വീണ്ടും ഡിസംബറിൽ അപ്പനും മോനോടെ വന്നു. അന്നേരം ഒന്നും കൊച്ചിന് ഇൻ്റർവ്യൂ കിട്ടിയില്ല അമേരിക്കയിലേക്കുള്ള. അത് കാരണം വീണ്ടും അവർ ഡിസംബറിൽ മോനും അപ്പനും കൂടി സൗദിക്ക് തിരിച്ചു പോയി. അത് കഴിഞ്ഞിട്ട് അവർ അവിടെ നിന്ന് ഫെബ്രുവരി എട്ടാം തീയതി ആകുമ്പോഴത്തേക്കും ഇവർക്ക് മൂന്ന് പേർക്കോട്ടുള്ള ഇൻ്റർവ്യൂ ശരിയായി. ഇൻ്റർവ്യൂ ശരിയായി പാസ്പോർട്ട് മേടിച്ച് വെച്ചിട്ട് കൊച്ചിനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കണില്ല. അപ്പം ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഒത്തിരി വിഷമമായി. അവർക്ക് അവൾ ജോലിക്കും പോകണം, കൊച്ചിനും ജോലിക്ക് പോകണം, കൊച്ചിനും ഒറ്റയ്ക്ക് ഇടണം, നോക്കാൻ ആളില്ല. മറ്റേ ഞാനും കൊച്ചും കൂടി ആയിരുന്നു സൗദിക്ക് പോവുകയും വരികയും ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് കൊച്ചിനെ വീണ്ടും അവിടുന്ന്, അപ്പം ഈ കൊച്ചു വരാൻ വിഷമിക്കണു, പാസ്പോർട്ട് തിരിച്ച് കിട്ടാതെയൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. അപ്പം ഞാൻ മാതാവിനോട് ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, മാർച്ച് ഇരുപത്തെട്ടിന് മുമ്പ് കൊച്ചിന് പാസ്പോർട്ട് ഓക്കെ ആവണം, അവർ കൊച്ചിനെ നാട്ടിലേക്ക് കൊണ്ടുവരണം, അവിടെ ഇട്ട് ജീ ഇവർ രണ്ടും രണ്ടിടത്തായിട്ട് ജീവിക്കുമ്പോൾ കൊച്ചിൻ്റെ ജീവിതവും സേഫ്റ്റിയും വിഷമമാണ്, കാരണം കൊച്ചിനെ കൊണ്ടുവരണമെന്നും പറഞ്ഞ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അത് കാരണം ഏപ്രിൽ ഒമ്പതാം തീയതി ആയപ്പോഴത്തേനും കൊച്ചിന് മോൾക്ക് അവിടുത്തെ പാസ്പോർട്ട് കിട്ടി. കൊച്ചിനെ അവിടുന്ന് വേറൊരു ഫ്രണ്ടിൻ്റെ കൂടെ വിട്ടു. പക്ഷേ നെടുമ്പാശ്ശേരിയിൽ വന്നപ്പം കസ്റ്റംസ് പിടിച്ചു. കൊച്ചിൻ്റെ പേര്, കൊച്ച് ഇങ്ങനെ എങ്ങനെ ഒറ്റയ്ക്ക് വന്നെ, കൊച്ചിനെ കട്ടോണ്ട് വന്നെയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് കൊണ്ടുവന്ന ആ ഫ്രണ്ടിനോട് കസ്റ്റംസ് പിടിച്ചു. അപ്പോൾ കസ്റ്റംസിനോട് അവർ പറഞ്ഞു, കൊച്ചിൻ്റെ ഗ്രാൻഡ് ഫാദറും മദറും താഴെ നിൽപ്പുണ്ട്, നിങ്ങൾ പേടിക്കണ്ട, അവരെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ കൊച്ചിനോട് ചോദിച്ചു, കൊച്ച് ഈ ആൻറ്റീനെ അറിയുമോയെന്ന് ചോദിച്ചു. ഞാൻ ഈ ആൻറ്റീനെ അറിയില്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ ഇവരുടെ കൂടെ വരണേന്ന് ചോദിച്ചു, ആറ് വയസ്സുള്ള കൊച്ച്. അങ്ങനെ കസ്റ്റംസ് അവരെ വിട്ടു. പക്ഷേ അതിൻ്റെ എല്ലാം ഇടയിൽ എൻ്റെ അമ്മയുടെ മധ്യസ്ഥ സഹായമാണ്, കൃപാസന അമ്മയുടെ മധ്യസ്ഥ സഹായം. അതുപോലെ ഞങ്ങൾ താഴെ നിന്ന് ഒത്തിരി നേരം കഴിഞ്ഞ് പിന്നെ കൊച്ചിനെ കിട്ടി കൊണ്ടുവന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്നു. അത് കഴിഞ്ഞപ്പോഴും മോൻ അവിടെ നിന്ന് ലീവ് കിട്ടി പോരാൻ പറ്റണില്ല. അവൻ എക്സിറ്റ് അടിച്ച് നിൽക്കുക, അവൻ്റെ ബെനിഫിറ്റ് കിട്ടാനും വേണ്ടി നോക്കിയിരിക്കുക. അങ്ങനെ നിന്ന് നിന്ന് ജോലിയില്ല, ശമ്പളവും ഇല്ലാതെ സൗദിയിൽ നിൽക്കുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മോനെ, നീ മാതാവിനെ പ്രതി, ഈശോയെ പ്രതി ആ പണം ഉപേക്ഷിച്ച് നീ തിരിച്ചിങ്ങോട്ട് വാ. മറ്റേ അവിടെ കിടന്നാൽ അമേരിക്കയ്ക്ക് പോകാനുള്ള ഡേറ്റും പോകും, ഇതും ഇല്ല അതും ഇല്ലാതെയാകും, അത് കാരണം നീ എല്ലാം ഉപേക്ഷിച്ചിങ്ങ് പോരാൻ പറഞ്ഞു.
അങ്ങനെ അവൻ പോന്നു. മെയ് മാസം രണ്ടാം തീയതി ആയപ്പോഴത്തേനും അവൻ വന്നു. അത് കഴിഞ്ഞ് മോളും അപ്പം അവിടെ എക്സിറ്റ് അടിച്ച് നിൽക്കുക, എന്നാലും ഡ്യൂട്ടിയിലാണ് നിൽക്കണേ. എങ്കിലും മോളും മെയ് പന്ത്രണ്ടായപ്പോഴത്തേനും പോന്നു. അവർ രണ്ടുപേരും എക്സിറ്റ് അടിച്ച് ഒത്തിരി തടസ്സങ്ങളും ഒത്തിരി പ്രശ്നങ്ങളും ഉണ്ടായിരുന്നതിനെ അതിജീവിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തി അവർ രണ്ട് മാസം കഴിഞ്ഞാണ് പോണത്. പിന്നെ അപ്പോൾ പോകുന്നതിന് മെയ് ഇരുപത്തിനാലിനും ജൂൺ ഇരുപത്തിനാലിനും ഞങ്ങൾ കൃപാസനത്തിൽ വന്നു. വന്നെങ്കിലും സാക്ഷ്യം പറയാനോ അച്ഛനെ കാണാനോ പ്രാ ഒന്നും ഞങ്ങൾക്ക് സാധിച്ചില്ല. എപ്പോഴും അച്ഛൻ പറയും, അച്ഛനെ കണ്ടില്ലേലും മാതാവിനെ ഈശോനെയും കണ്ടാൽ മതി, അവർ നിങ്ങളുടെ കാര്യങ്ങൾ സാധിച്ചു തരുന്നതെന്ന്. അത് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിച്ച് എല്ലാം സമർപ്പിച്ച് മക്കൾ ജൂലൈ പത്താം തീയതി അവർ അമേരിക്കയിലേക്ക് മൂന്ന് പേരും കൂടി പോയി. അവർ ഒരുമിച്ച് അവിടെ ചെന്നു. അതിനിടയ്ക്ക് അവർക്ക് ന്യൂയോർക്കിൽ വെച്ച് അവരുടെ പാക്കേജ് മുഴുവൻ എല്ലാ പെട്ടിയും നഷ്ടപ്പെട്ടു പോയി. അവർ അവരുടെ സ്ഥലത്തേക്ക് അവരുടെ കമ്പനി ട്രാവൽസ് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഇവർക്കൊന്നുമില്ലാതെ ഹാൻഡ് കാരേജ് മാത്രമായിട്ട് അവർ പോയി. അപ്പോൾ ഒരു പെട്ടി, ഒറ്റ പെട്ടിയും കിട്ടിയില്ല, എല്ലാം ന്യൂയോർക്കിൽ നഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ എന്തോ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒന്ന് കുളിക്കാൻ മാറാൻ മറ്റ് എല്ലാ രീതിയിലും അവർ ഒത്തിരി ക്ലേശിച്ചു. എന്നിട്ട് പത്താം തീയതി പോയിട്ട് എട്ട് ദിവസം കഴിഞ്ഞപ്പോഴ് അവർക്ക് അവരുടെ ലഗേജെല്ലാം തിരിച്ച് കിട്ടി. അതിനും മാതാവിന് നന്ദി. അതുപോലെ അവർ ഒത്തിരി അവിടെ ചെന്ന് അവർക്ക് എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി. ഇപ്പം മോന് രണ്ട് പ്രാവശ്യം അവൻ്റെ അവിടുത്തെ ടെസ്റ്റ് ഡ്രൈവിങ് ഡ്രൈവിങ് ടെസ്റ്റ് നഷ്ടപ്പെട്ടു പോയായിരുന്നു. അത് കഴിഞ്ഞ് ഡ്രൈവിങ് ലൈസൻസ് ഇപ്പം കിട്ടി. മോ അവർ അവൾ ആശുപത്രിയിൽ ഹോസ്പിറ്റലിൽ നേഴ്സ് അവൾ ജോലി ചെയ്യണു. മോനും അവിടെ വേറെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യണു. മോനെ അവിടെ സ്കൂളിൽ ചേർത്തു. അങ്ങനെ അവരുടെ പേരിൽ ഞാൻ നിയോഗം വെച്ചതെല്ലാം അമ്മ സാധിച്ചു തന്നതിന് അമ്മയോട് പ്രത്യേകം നന്ദി പറയും. അമ്മയുടെ പുത്രനെ ഞാൻ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. വീണ്ടും അതിലുപരിയായി എനിക്ക് സംഭവിച്ചത്, ഞാനൊരു ആറേഴ് വർഷക്കാലമായിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ ജീവിച്ചുകൊണ്ടിരുന്നതാണ്. എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ അപ്പോൾ ഒരു കാറിലോ ഓട്ടോറിക്ഷയിലോ മാത്രം ഒരാളുടെ ഹെൽപ്പോട് കൂടിയേ പോകുകയും വരികയും ചെയ്യുണ്ടായിരുന്നുള്ളൂ. പക്ഷേ പിന്നീട് അതിന് ശേഷം ഞാനിവിടെ വന്നതിന് ശേഷം എനിക്ക് യാത്ര ചെയ്യാൻ ഞാൻ ഏപ്രിൽ ആറാം തീയതി അവിടുന്ന് അഞ്ച് ബസ് കയറി ഈ കൃപാസനത്തിൽ വന്നു. അതുപോലെ തന്നെ ഞങ്ങൾ തിരിച്ച് വൈകിട്ട് ബസ്സിന് വീട്ടിലേക്ക് പോവുകയും ചെയ്തു. അതിലൊന്നും എനിക്ക് ഒത്തിരി ക്ലേശം ഉണ്ടായില്ല. അത് കഴിഞ്ഞ് എനിക്ക് തണുപ്പിൻ്റെ അലർജിയാണ്, അതുകൊണ്ട് യാത്ര ചെയ്യാനും മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഒത്തിരി ഉണ്ട്. വാതം, ആമവാതം ഇങ്ങനെയൊക്കെയുള്ള ദുരിത രോഗങ്ങളുമുണ്ട്. എന്നാൽ ഇപ്പം അവയ്ക്കെല്ലാം വിടുതലുണ്ട്. പിന്നീട് വീണ്ടും ഞങ്ങൾ കഴിഞ്ഞ മാസം ഒമ്പതാം തീയതി അഞ്ചാം തീയതിയാണെന്ന് തോന്നുന്നു സെപ്റ്റംബറിൽ ഞങ്ങൾ ഇവിടെ വീണ്ടും ബസ്സിന് വന്നു. അപ്പോഴും എനിക്ക് ഒത്തിരി പഴയതിനേക്കാളും സുഖമായിട്ട് വരാനും വൈകിട്ട് വൈകിട്ട് ഞങ്ങൾ പോകുമ്പോഴത്തേനും വീട്ടിൽ ചെല്ലുമ്പോഴത്തേനും അന്ന് പത്തര മണിയായി. ഞങ്ങൾ മൂന്ന് സ്ത്രീകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരെ ഉടമ്പടി എടുക്കാനും പുതിയ ഉടമ്പടി എടുക്കാനും വന്നതാണ്. അത് കഴിഞ്ഞ് എൻ്റെ കെട്ടിച്ചു വിട്ട മോൾക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ നിയോഗത്തിൽ വെച്ചിരുന്നു. അവൾക്ക് ഫോറിൻ കൺട്രീസിൽ, യൂറോപ്യൻ കൺട്രീസിൽ എവിടെയെങ്കിലും പോയി ജോലി കിട്ടണം, അതിനുള്ള സഹായം അമ്മ ചെയ്തു തരണമേന്ന് പറഞ്ഞു. ആ എഴുതി വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവൾ വീട്ടിലിരുന്ന് പഠിച്ച് അവൾ പരീക്ഷ ഒ ഇ ടി പരീക്ഷ എഴുതി ജയിച്ചു. അത് കഴിഞ്ഞ് യു കെയിലേക്ക് അവർക്ക് ഓഫർ ലെറ്റർ വന്നു. ഇപ്പം മെഡിക്കലും കഴിഞ്ഞിരിക്കുക. ഇത്രയും ഞങ്ങളാരും വിചാരിക്കാത്ത രീതിയിൽ അമ്മ നിറകുടമായി നിന്നുകൊണ്ടിട്ട് ഞങ്ങൾക്ക് ധാരാളം അനുഗ്രഹം തന്നുകൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് അമ്മയും അമ്മയുടെ പുത്രനെയും ഞാൻ മഹത്വപ്പെടുത്തുന്നു. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ മുഖത്ത് കറുത്ത അടയാളമുള്ള കുറേ ഇങ്ങനത്തെ അടയാളങ്ങളായിരുന്നു മുഖം മുഴുവനും. അപ്പം ഞാൻ ഹോമിയോ ഡോക്ടറെ കാണിച്ചു, ആയുർവേദ ഡോക്ടറെ കാട്ടി, ഇംഗ്ലീഷ് ഡോക്ടറെ കാണിച്ചു. ഇവരാരും അതിനൊരു ട്രീറ്റ്മെൻറ്റും പറഞ്ഞുമില്ല, തന്നുമില്ല. പക്ഷേ എങ്കിൽ ഇവിടുന്ന് എനിക്ക് തന്ന തൈലം ഞാൻ വളരെ വിശ്വാസ്യതയോടുകൂടി, എനിക്ക് മുഖം ഇങ്ങനെ ഡയറക്റ്റ് ആവണത് ഒത്തിരി വിഷമമാണ്. അപ്പോൾ അത് കാരണം ഞാൻ ആ തൈലം വളരെ വിശ്വസ്തയോടെ വിശ്വാസപ്രമാണം ചൊല്ലി കുരിശും വരച്ച് തൈലം ഇങ്ങനെ രാവിലത്തെ പ്രഭാത പ്രഭാ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ ആ തൈലം തേക്കും. ആ തൈലം തേച്ച് മുഖത്തിങ്ങനെ പുരട്ടും. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു സോഫ്റ്റ് പോലെ തോന്നി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ചുകൂടെ ഹാർഡായിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ഈ കുരിശ് മരിച്ച് ഇപ്പം ഈ വൈകിട്ടത്തെ പ്രയറിൻ്റെ സമയത്തും ഈ തൈലം മുഖത്ത് തേക്കും. അങ്ങനെ മുഖത്ത് തേച്ച് തേച്ച് മുഖത്തെ ഇരുവശത്തും ഉണ്ടായിരുന്ന കറുത്ത പാടുകൾ മുഴുവനും പോയി. ഇപ്പം ഒരു അടയാളത്തിനൊരു ചെറിയ അടയാളം നിൽപ്പുണ്ട്. പക്ഷേ ഞാൻ അത് രണ്ട് മൂന്ന് മാസം മുമ്പ് ഇവിടെ ഒന്ന് പറഞ്ഞെങ്കിൽ ഇതിലും മുഖം വേസ്റ്റായിരുന്നു. ഇപ്പം മുഖം വളരെ നന്നായിട്ട് മാറി മാറിയിരിക്കുക. അതിന് മാതാവിന് ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞ് ഞാൻ സ്തുതിക്കുന്നു. അതുപോലെ വയറ്റിൽ ഗ്യാസും മറ്റു പലവിധ അസുഖമൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ഉപ്പ് അല്പം വെള്ളം എടുത്ത് അതിലിട്ട് ലയിപ്പിച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി കഴിക്കും. അപ്പോൾ വയറ്റിലുണ്ടാവുന്ന ആ ഭയങ്കര ദുരിത അവസ്ഥകൾ, എനിക്ക് സഹിക്കാൻ മേലാത്ത പല വിഷമം എൻ്റെ വയറ്റിലുണ്ടാകാറുണ്ട്. അതെല്ലാം എനിക്ക് മാറിപ്പോവും.